എതിർക്കാൻ ആഗ്രഹിക്കുന്നവർ, എന്നോട് ക്രിയാത്മകമായിട്ട് എന്ത് ചോദ്യങ്ങളും ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ വെച്ച് നമുക്ക് നേർക്ക് നേർ സംവദിക്കാം. വെല്ലുവിളിയൊന്നുമല്ല. അതായത് നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായങ്ങളോട് തീരെ യോജിപ്പില്ലെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം, അതായത് എന്നെ വലിച്ചു കീറാനുള്ളൊരവസരം ദാ ഇത് മാത്രം. ഇനി ഞാൻ ഈ പറയുന്ന സാധനം ഒന്ന് ജസ്റ്റ് റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ. ബാക്കിയെല്ലാം ഞാൻ ഈ ലൈവ് ഡിലീറ്റ് ചെയ്യും. അപ്പം ഈ പറയുന്ന സാധനം നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ. എതിർക്കാൻ ആഗ്രഹിക്കുന്നവർ, എന്നെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കാൻ ആഗ്രഹിക്കുന്നവർ, Akhil Marar ഭാഗ്യം കൊണ്ട് ജയിച്ചവനാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഭാഗ്യം കൊണ്ട് ജയിച്ച ഒരുവൻ സമൂഹത്തിൽ അധികം സുഖിക്കണ്ട എന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കൂ. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ എന്നെ വലിച്ചു കീറി ഒട്ടിക്കാൻ ശേഷിയുള്ളവരാണെങ്കിൽ നേർക്ക് നേർ സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. ഏതവനോടും. അത് താല്പര്യമുള്ളവരെല്ലാം തന്നെ എൻ്റെ ഇൻസ്റ്റയിലോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ ഈ ലൈവ് ഡിലീറ്റ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഞാൻ പറയും, വീണ്ടും ഞാൻ പറയുന്നു, ഇതാരെങ്കിലും ഇത് റെക്കോർഡ് ചെയ്ത് വെക്കുക. ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് എത്ര പേര്, 100ഓ 200ഓ 500ഓ 1000മോ 10,000മോ ആയിക്കോട്ടെ, അങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണവും അറേഞ്ച് ചെയ്യാം. എൻ്റെ വക ആയിക്കോട്ടെ. ഉച്ചയ്ക്ക് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് ചോദ്യങ്ങളുമൊക്കെ ചോദിച്ച് നമുക്ക് അടിച്ച് പൊളിച്ച് പിരിയാം. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, സ്വന്തം യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ട് സ്വയം ആനന്ദം കണ്ടെത്താതെ എന്നെ വലിച്ചു കീറി ഒട്ടിക്കൂ. സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ഒരു ആരോപണം വന്ന സമയത്ത് ഞാൻ ശോഭയെ വിളിച്ചു, എടി നിനക്കെതിരെ ഇങ്ങനൊരു സംസാരം ഞാൻ കേട്ടു, അതിന് ഏതെങ്കിലും രീതിയിൽ നിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ 100% നിൻ്റെ ഒപ്പം ഞാനുണ്ടാകും എന്ന് തന്നെയാണ് പറഞ്ഞത്. സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ എനിക്ക് കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. സിനിമയിൽ അഭിനയിക്കുന്നതാണ് അതിൻ്റെ മാനദണ്ഡമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ സിനിമയിൽ അഭിനയിച്ച് സെലിബ്രിറ്റി ആയല്ല, ഞാനിപ്പോഴും ഒരു മിനി സ്ക്രീൻ സെലിബ്രിറ്റി മാത്രമാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി മാത്രമാണ്. സിനിമ അഭിനയിച്ച് ഞാനൊരു സെലിബ്രിറ്റി ആയിട്ടില്ല. അങ്ങനെ ആവുന്ന സമയത്ത് അവർ അവസരം നൽകിയാൽ നമുക്ക് കളിക്കാം.
നിങ്ങളെപ്പോലൊരു നല്ല മനുഷ്യനെ പാപ്പുമോനെ ഞാൻ എല്ലായ്പ്പോഴും എൻ്റെ സഹായങ്ങളോ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളോ വിളിച്ചു പോയി നടക്കുന്ന ഒരാളല്ല പൊതുവേ ഞാൻ. ചില കാര്യങ്ങൾ, അതായത് ചില മെസ്സേജുകൾക്ക് വേണ്ടിയിട്ട് വളരെ ചെറിയ, അതായത് 100 കാര്യം നമ്മൾ ചെയ്താൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം ചിലതിന് വേണ്ടിയിട്ട് പറയുന്നതിനപ്പുറത്തേക്ക് ആരെങ്കിലും ആരെങ്കിലും സഹായിക്കുന്ന കാര്യങ്ങൾ മറ്റൊരാളോട് വിളിച്ചു പറയുന്നതിനൊക്കെയുള്ള അല്പത്തരം വേറെ ഉണ്ടോ? അതുകൊണ്ട് എന്നാൽ കഴിയാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് അതിൻ്റെ നന്മയാണ് ഈശ്വരൻ എനിക്ക് നൽകിയതെന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊന്നും പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ വർഷം ഇതേ സമയം വീടില്ലാതിരുന്ന, എടുത്ത വണ്ടിയുടെ CC അടയ്ക്കാൻ പറ്റാതിരുന്ന, അല്ലെങ്കിൽ അടുത്ത മാസത്തെ ചെലവ്, വാടക, ഫ്ലാറ്റിൻ്റെ റെൻറ്റ് ഇത് വെച്ചിട്ട് എറണാകുളത്ത് എങ്ങനെ ജീവിക്കാൻ കഴിയും എന്ന ഒരു അവസ്ഥയിലുണ്ടായിരുന്ന എനിക്ക് ഇപ്പോൾ അത് ഈ ഞാൻ ആഗ്രഹിക്കുന്നത് അടുത്ത ബിഗ് ബോസ് സീസണിന്, അല്ല കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൻ്റെ മാർച്ച് 25-ാം തീയതി രാത്രിയിലാണ് ഞാൻ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറുന്നത്. ഈ വർഷം മാർച്ച് 25-ന് എൻ്റെ സ്വന്തം ഫ്ലാറ്റിൽ അതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഫർണിഷ് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കയറാൻ, അതായത് സ്വന്തം വീട്ടിലേക്ക് കയറാൻ ആഗ്രഹിക്കുകയാണ്. സ്വന്തമായി വാഹനങ്ങൾ വാങ്ങി, ഇതൊന്നും CC ഒന്നും അല്ലെന്ന് ആലോചിക്കണം. സ്വന്തമായി പൈസ കൊടുത്ത് വാങ്ങിയ വാഹനങ്ങളാണ്. പിന്നെ അത്യാവശ്യം കൊച്ചു കൊച്ചു ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാൻ കഴിഞ്ഞു. ഇതൊക്കെ തന്നെ ഇത് എന്തുകൊണ്ട് സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ വലിയ മിടുക്കോ ക്രെഡിറ്റോ ഒന്നുമല്ല, ഉള്ളിലെവിടെയോ ഒരു നന്മയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാകാം ഈശ്വരൻ അനുഗ്രഹിച്ചതാകാം. അപ്പോൾ അത് മറ്റാരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ കൂടി ഫലം എന്ന് കരുതി ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ദിവസേന മെസ്സേജ് അയച്ച് എന്തോ 5000 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ കടം ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് കൊടുത്തെന്ന് ചോദിച്ചാൽ അവർക്കൊന്നും കൊടുക്കാൻ ഞാൻ കഴിഞ്ഞിട്ടില്ല. എനിക്കറിയാവുന്നവർ തന്നെ എത്രയുണ്ട്. ജുനൈസിൻ്റെയും സാഗറിൻ്റെയും മറ്റേ ജോയിച്ചേട്ടൻ്റെ പടം കഴിഞ്ഞ 2 ദിവസം മുമ്പ് കഴിഞ്ഞു. ഇന്ന് വൈകിട്ട് ഞാൻ സാഗറിനെ വിളിച്ചിരുന്നു, ഞങ്ങൾ സംസാരിച്ചു. ജുനൈസിനെ വിളിച്ചിരുന്നു, സംസാരിച്ചു. അതിഗംഭീരമായ 2 കഥാപാത്രം അവർ പെർഫോം ചെയ്ത് വെച്ചിട്ടുണ്ട്. 100 ദിവസത്തിലധികം നടന്ന ഷൂട്ടാണ്. അപ്പോൾ ആ സിനിമ കാണാൻ ഞാനും ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യണം. ഫിറോസ് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം എൻ്റെ ഫോണിൻ്റെ ഇൻകമിങ് കോൾസ് എല്ലാം ഞാൻ ഓഫ് ചെയ്തിട്ടേക്കുമായിരുന്നു. കാരണം അത്രയേറെ കോൾസ് വരുന്നുണ്ട്. അതിൽ തന്നെ ഒരു 90% ആൾക്കാർക്കും പലവിധ ആവശ്യങ്ങൾ മാത്രങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴും ഞാൻ ഈ അടുത്ത സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, എനിക്ക് വരുന്ന ഫോൺ കോളുകളിൽ 99% പൈസ കടം ചോദിച്ചുകൊണ്ടുള്ള കോളുകളാണ്. ഇവരൊക്കെ എന്നെ കഴിഞ്ഞ 10, 15, 20 വർഷക്കാലമായിട്ട് ഞാൻ ജീവനോടുണ്ടോ എന്ന് പോലും അന്വേഷിച്ചവരെ ആയിരുന്നില്ല. അപ്പം ഏതോ കാലഘട്ടത്തിൽ പരിചയപ്പെടേണ്ട കഥകളും പറഞ്ഞ് സാമ്പത്തിക സഹായം ചോദിച്ച് മാത്രം വിളിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അതിൽ ചിലരെയൊക്കെ സഹായിക്കും, ചിലരൊക്കെ ചിലത് കേട്ട് കളയും.
അപ്പം ഫിറോസിനെയൊക്കെ ആ സമയത്ത് വിളിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വിളിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് വിളിച്ചേനെ. എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ രജത്തേട്ടനെയും ഫിറോസിനെയൊക്കെ അങ്ങോട്ട് വിളിച്ചിട്ട്, അശ്വന്ത് കോക്കിനെ പോലും ഞാൻ ആ സമയത്ത് അങ്ങോട്ട് വിളിച്ച്, ഇപ്പം എന്നെ ഇപ്പം സീക്രട്ട് സായിയെ ഞാൻ അങ്ങോട്ട് വിളിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ പല ആൾക്കാരെ ഞാൻ അങ്ങോട്ട് വിളിച്ച് നന്ദി പറയുകയുണ്ടായിട്ടുണ്ട് ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയതിന് ശേഷം. ഈ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നവരെ നമുക്ക് ലൈവിലിരിക്കാം. ഈ ഒരു മെസ്സേജിനോട് ബിഗ് ബോസ് സീസൺ 5 ഏറ്റവും പരാജയമാണ് എന്ന് ഈ എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ ആ മാനദണ്ഡത്തെ ബേസ് ചെയ്തിട്ട് ഞാൻ പറയും. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തെ ഞാൻ എങ്ങനെയാണ് നല്ലതെന്ന് പറയുന്നത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ല, അതിനകത്ത് ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സീസൺ ചിലപ്പോൾ 4 ആയിരിക്കും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത് 3 ആയിരിക്കും, ചിലർക്ക് 1 ആയിരിക്കും. ആ ഉറക്കമൊന്നുമില്ല. ഞാൻ ഈ അതാ പറഞ്ഞ ഞാനിപ്പോൾ അല്ല, ഈ കണ്ണ് റെഡായത് സത്യമാണ്. കാരണം ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. ഞാനിപ്പോൾ ഇന്നലെ നൈറ്റ് കണ്ണൂർ ബിഷപ്പ് ഹൗസിലായിരുന്നു സ്റ്റേ. രാവിലെ ഇറങ്ങി ഫ്ലൈറ്റ് ബൈ ഫ്ലൈറ്റ് വന്നു, പ്രോഗ്രാമിന് പോയി, തിരിച്ചു വന്നു. വൈകിട്ട് വീണ്ടും ഒരു കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്ന് കിടന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, അയ്യോ ഒരു ലൈവ് ഇടണം, ലൈവ് ഇടണം എന്ന് ഞാൻ വിചാരിച്ചതാണ്, മറന്നുപോയി. അത് ഫേസ്ബുക്കിൽ നമ്മൾ മറ്റു വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ഇൻസ്റ്റയിലാണ്. ഞാൻ കൂടുതൽ ഇൻസ്റ്റയിൽ സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം എൻ്റെ സീസണിൽ എതിരാളി ഉണ്ടായില്ല എന്ന് പറയുന്നതിനോട് എനിക്കങ്ങനെ വലിയ യോജിപ്പില്ല. ഇപ്പം അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഒരാളെ മോശക്കാരാക്കി കാണിക്കേണ്ടി വരും. വന്നല്ലോ, ഇപ്പം 4 ചലഞ്ചേഴ്സ് വന്നല്ലോ. അവരവിടെ എന്ത് ചെയ്തു എന്ന് മാത്രം, അവരും ഞാനുമായിട്ടുള്ള കോണ്ടന്റുകൾ മാത്രം നിങ്ങൾ ചർച്ചയാക്കുക. പിന്നെ ഞാൻ ഒരു കാര്യം എപ്പോഴും പറയാം, ഈ സീസൺ 5-ലെ മത്സരാർത്ഥികൾക്കിടയിൽ പുറത്ത് ഒരു വലിയ ബഹളങ്ങളൊന്നും നടക്കാത്തത് കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഓളമില്ലാതിരുന്നത്. പിന്നെ ഞാൻ പോലും മറുപടി പറഞ്ഞത്, ആ ഒരു ബഹളമൊക്കെ വരട്ടെ, സീസൺ 6 ഒക്കെ ആരംഭിക്കാൻ പോകല്ലേ, ഞാൻ മറുപടി പറയുന്ന സമയത്ത് ഒരു ന്യൂസൊക്കെ വരുമല്ലോ.
Enjoying our content, please subscribe and the notification bell to never miss our latest videos. Thanks for watching Social Live.